ഇറാനിലെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ജയിലഴിക്കുള്ളിൽ നിന്നും പൊരുതുന്ന മനുഷ്യരുടെ ശബ്ദം കൂടുതൽ കരുത്താർജിക്കുന്നു. വധശിക്ഷ എന്ന പ്രാകൃത നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തടവുകാർ നടത്തിവരുന്ന നോ ടു എക്സിക്യൂഷൻ ട്യൂസ്ഡേയ്സ് അഥവാ വധശിക്ഷ വിരുദ്ധ ചൊവ്വാഴ്ചകൾ എന്ന ക്യാമ്പയിൻ നൂറ്റിയഞ്ചാം വാരത്തിലേക്ക് കടന്നു. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇറാനിലെ ഗോർഗൻ ജയിലിലെ തടവുകാർ കൂടി ഈ സമരത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. ഇതോടെ രാജ്യത്തുടനീളമുള്ള അൻപത്തിയാറ് ജയിലുകളിലെ അന്തേവാസികളാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. ഇറാനിൽ വധശിക്ഷാ നിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് തടവുകാർ തങ്ങളുടെ ജീവൻ പണയം വെച്ചും ഈ പോരാട്ടം തുടരുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ഇറാനിലുണ്ടായ ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം നടത്തിയ നരനായാട്ടിനെതിരെയും തടവുകാർ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച തടവുകാർ വധശിക്ഷ എന്നത് ഒരു വ്യക്തിയുടെ ജീവനെടുക്കൽ മാത്രമല്ല, മറിച്ച് ഒരു ജനതയെ ഭയപ്പെടുത്തി നിർത്താനുള്ള ആയുധമാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിദഗ്ധർ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹം ഇറാനിലെ വധശിക്ഷാ നടപടികളെ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. എന്നിട്ടും വധശിക്ഷകൾ നിർബാധം തുടരുന്ന സാഹചര്യത്തിലാണ് ജയിലുകൾക്കുള്ളിൽ നിന്നുള്ള ഈ ചെറുത്തുനിൽപ്പ് ആഗോള ശ്രദ്ധ നേടുന്നത്.